പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Inspector of factories and ബോയിലേഴ്സിന്റെ വിജ്ഞാപനം ഡിസംബർ മുപ്പത്തൊന്നിന് വരാനിരിക്കുകയാണ്. ഇപ്പൊ ഡിസംബർ ഇരുപത്തിരണ്ടിന് നടന്ന പി എസ് സി യോഗ തീരുമാന പ്രകാരം നിരവധി നോട്ടിഫിക്കേഷൻസ് പുറപ്പെടുവിക്കാനായിട്ട് പി എസ് സി തീരുമാനിച്ചു. അതിൽ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് വരുന്ന പ്രധാനമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് Inspector of Factories and Boilers. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ അതിനെപ്പറ്റി വിശദമായിട്ട് പരിശോധിക്കാം. അപ്പൊ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ പേര് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. നമ്മുടെ പോസ്റ്റിന്റെ പേര് Inspector of Factories and Boilers Grade Two എന്നാണ്. നമ്മുടെ സ്കെയിൽ ഓഫ് പേ നോക്കിയേ, അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നോക്കിയേ, ഇരുപത്തിമൂന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. Category wise age relaxation applicable ആണ്. Then vacancies anticipated ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന qualification degree in mechanical engineering or its equivalent ആണ്. അതിനോടൊപ്പം തന്നെ ഒരു പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ തന്നിട്ടുണ്ട്. Two years experience in the manufacture and quality control of boilers in a public enterprise or factory directly controlled by any state or central government. അപ്പൊ നമ്മൾ ഇവിടെ എക്സ്പീരിയൻസിന്റെ കാര്യം പറയുമ്പം അത് പ്രിഫറൻഷ്യൽ ആണ്, അത് മസ്റ്റ് അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ബിടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉള്ള ആർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സ്പീരിയൻസ് മസ്റ്റ് അല്ല, അത് പ്രിഫറൻഷ്യൽ ആണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഈ പോസ്റ്റിന്റെ പ്രത്യേകത ഞാൻ പറയാം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടാവുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് Inspector of Factories and Boilers. അപ്പൊ ഈ അവസരം ഒരിക്കലും മിസ്സാക്കരുത്. ഇതിന്റെ വേക്കൻസീസ് വളരെ കുറച്ചേ കാണത്തുള്ളൂ. ഇനി ഒരു വേക്കൻസി ആണെങ്കിൽ പോലും നിങ്ങൾ കൃത്യമായിട്ട് തയ്യാറെടുക്കണം. കാര്യം അത്രയ്ക്ക് ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലും മികച്ച ഒരു പോസ്റ്റ് കിട്ടാനില്ല. അപ്പൊ ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. അന്നത്തെ കാറ്റഗറി നമ്പർ നോക്കി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. പരീക്ഷ നടന്നത് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത്യാവശ്യം നിലവാരമുള്ള പരീക്ഷയായിരുന്നു ഇത്. ഇറിഗേഷൻ എയുടെ പരീക്ഷയോടൊപ്പം തന്നെ കോമൺ ആയിട്ട് നടന്ന പരീക്ഷയാണ്. അപ്പൊ അപ്ലൈ ചെയ്തവരുടെ എണ്ണം നോക്കി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് പേരാണ് അപ്ലൈ ചെയ്തത്. എന്നാൽ കൺഫർമേഷൻ കൊടുത്തവരോ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് പേര് മാത്രമാണ് കൺഫർമേഷൻ കൊടുത്തത്. അപ്പൊ നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നാൽ നോക്കി ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. മെയിൻ ലിസ്റ്റിൽ ഇരുപത് പേരെ മാത്രമാണ് പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കട്ട് ഓഫ് മാർക്ക് നോക്കി അറുപത്തിയേഴ് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ്.
Then last advice നടന്നത് ഇരുപത്തിയാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഇതുവരെയും അഞ്ച് അഡ്വൈസ് ആണ് നടന്നത്. അപ്പൊ നമ്മുടെ റാങ്ക് ലിസ്റ്റ് എന്ന് എക്സ്പയർ ആകും? ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, Assistant Engineer Irrigation, Assistant Engineer Port, Factories and Boiler Inspector എല്ലാത്തിനും ഒരു Syllabus തന്നെയാ. അപ്പൊ നിങ്ങൾക്ക് ഒരു പഠിത്തം മതി. അപ്പൊ നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് നോക്കുക. അപ്പൊ ഇതിന്റെ സെലക്ഷൻ സ്റ്റേജസ് നോക്കിക്കഴിഞ്ഞാൽ നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ ഉണ്ടാകും. അത് ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടോപ്പിക് ആയിരിക്കും ചോദിക്കുന്നത്. അതിന് ഷോർട്ട് ലിസ്റ്റഡ് ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. അതിനുശേഷം ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂവിന് ഇരുപത് മാർക്ക്. അങ്ങനെ ഒ എം ആർ പരീക്ഷയുടെ മാർക്കും ഇന്റർവ്യൂവിന്റെ മാർക്കും ചേർത്തിട്ടാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. Then ഇതിന്റെ Syllabus എന്തായിരിക്കും? അപ്പൊ നമ്മൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ മെക്കാനിക്കലിന്റെ Syllabus തന്നെ ആയിരിക്കും. ഇതിന് കോമൺ പരീക്ഷയായിട്ടായിരിക്കും നടക്കുന്നത്. അപ്പൊ നമുക്ക് Assistant Engineer Irrigation, Assistant Engineer Port, അതോടൊപ്പം തന്നെ ഫാക്ടറീസ് ആൻഡ് boiler ഇൻസ്പെക്ടർ, ഇതെല്ലാം കോമൺ പരീക്ഷയായിട്ടായിരിക്കും നടക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ Syllabus നോക്കിയേ, പന്ത്രണ്ട് മാർക്കിന് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ്, പന്ത്രണ്ട് മാർക്കിന് തെർമോഡൈനാമിക്സ്, പന്ത്രണ്ട് മാർക്കിന് fluid mechanics and machines, then പന്ത്രണ്ട് മാർക്കിന് മെറ്റലർജി ആൻഡ് മെറ്റീരിയൽ സയൻസ്, പതിനാല് മാർക്കിന് തെർമൽ എഞ്ചിനീയറിംഗ്, then പതിനാല് മാർക്കിന് theory of machines and design of machine element, then പന്ത്രണ്ട് മാർക്കിന് പ്രൊഡക്ഷൻ ടെക്നോളജി, then പന്ത്രണ്ട് മാർക്കിന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ്. ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നമ്മൾ ബിടെക് പഠിക്കുന്ന സബ്ജക്റ്റുകൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ ഏറ്റവും ഗ്ലാമറസ് ആയിട്ട് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന്റെ എല്ലാം ഡ്രീം ജോബാണ്. അപ്പൊ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ഈ പോസ്റ്റിലേക്ക് നമുക്ക് അനായാസം നമുക്ക് കയറാൻ പറ്റും. അപ്പൊ നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബേസ് ചെയ്തിട്ടുള്ള Notification ഒരുപാട് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കൃത്യമായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള Notification തന്നെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് അടുത്ത വർഷം വരാനുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? വെയിറ്റ് ചെയ്യേണ്ട, എല്ലാത്തിനും നന്നായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ പരീക്ഷയുടെ ആദ്യ റാങ്ക് നേടുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ഓൺലൈൻ കോഴ്സ് Tech P S സിയുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന് മാത്രമുള്ള ഒരു ഫോക്കസ് ബാച്ച് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിനകത്ത് ക്ലാസ് മെന്റർ ചെയ്യുന്ന ഞാനാണ്. ഫുൾ Syllabus ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുൾ നോട്ട്സ് പ്രൊവൈഡ് ചെയ്യും. ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാവും. ഫുൾ Syllabus ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ ഉണ്ടാവും. ഡൗട്ട് ക്ലിയറൻസ് മെന്റർഷിപ്പും ഉണ്ടാകും. പരീക്ഷാ തീയതി വരെ നമ്മൾ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യും. പരീക്ഷ ക്രാക്ക് ചെയ്ത ഇന്റർവ്യൂ guidance ഉണ്ടാവും. പിന്നെ നമ്മുടെ ക്ലാസിന്റെ പ്രത്യേകത, എല്ലാ ക്ലാസ്സുകളും പോലെ ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. അപ്പൊ ഈ ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണം, നല്ലൊരു മെന്റർഷിപ്പ് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank.